നമസ്കാരം. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഭരണഘടനാ ലംഘനം നടത്തി. രാഷ്ട്രപതിക്കെതിരെ വിചിത്രവാദവുമായി കേരള സർക്കാർ. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനം വൈകുന്നതിനെതിരെയുള്ള ഹർജി സമർപ്പിക്കവെയാണ് രാഷ്ട്രപതിക്കെതിരെ വിചിത്രവാദവുമായി കേരളം സുപ്രീം കോടതിയിൽ എത്തിയത്. ഗവർണറെയും കൂടെ ഈ കേസിൽ കക്ഷി ചേർത്തുകൊണ്ടാണ് ഹർജി. രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെ കക്ഷി ചേർത്താണ് കേരളം ഹർജി നൽകിയിരിക്കുന്നതെന്നും വിവരമുണ്ട്. നിയമസഭ പാസാക്കിയ നാല് ബില്ലുകളാണ് നിലവിൽ രാഷ്ട്രപതിയുടെ പരിഗണനയിൽ ഉള്ളത്. അസാധാരണ നീക്കമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്നതുകൊണ്ട് വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ് ഈ സംഭവം. ചീഫ് സെക്രട്ടറിയും പേരാമ്പ്ര എം എൽ എയുമായ ടി പി ബാലകൃഷ്ണനുമാണ് സംസ്ഥാനത്തിന് വേണ്ടി റിട്ട് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നതെന്നാണ് വിവരം. രാഷ്ട്രപതി കേരളം നൽകിയിരിക്കുന്ന ഈ ബില്ലുകളിൽ തീരുമാനം അനന്തമായി വൈകിപ്പിക്കുന്നതിന് എതിരെ കൂടിയാണ് സംസ്ഥാനം കോടതിയെ സമീപിച്ചതെന്ന് കേരള നിലപാട് അറിയിച്ചു. ഭരണഘടനാപരമായി തെറ്റായ കീഴ്വഴക്കമാണിതെന്നാണ് സംസ്ഥാനം ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. കാരണമില്ലാതെ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ച ഗവർണറുടെ നടപടിയും ഹർജിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. ഭരണഘടനാപരമായ പ്രശ്നങ്ങൾ തോന്നുകയാണ് എങ്കിൽ ഗവർണർക്ക് ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കാൻ സാധിക്കും. എന്നാൽ ഇത്തവണ രാഷ്ട്രപതിക്ക് അയച്ചതിൽ കാരണം വ്യക്തമായിട്ടില്ല എന്ന് കേരളം ചൂണ്ടിക്കാട്ടുന്നു. ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിക്കെതിരെ സുപ്രീം കോടതിയിൽ കേരളത്തിന്റെ ഹർജി നിലവിലിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ കേരളം രാഷ്ട്രപതിക്കെതിരെയും ഒരു ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറയ്ക്കുന്ന ബില്ലിന് രാഷ്ട്രപതി ഇതിനു മുമ്പ് തന്നെ ഇത്തരത്തിൽ അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ ചാൻസലർ സ്ഥാനത്തു നിന്ന് ഗവർണറെ പുറത്താക്കുന്നത് ഉൾപ്പെടെയുള്ള സർവകലാശാല നിയമ ഭേദഗതി ബില്ലുകളും മിൽമയുടെ ഭരണം സംസ്ഥാന സർക്കാർ നിയന്ത്രണത്തിൽ ആക്കുന്നതിനുള്ള ബില്ലും രാഷ്ട്രപതി ഇപ്പോൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇത് തിരിച്ചടിയായ സാഹചര്യത്തിലാണ് ഇപ്പോൾ രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയെ കേരളം സമീപിച്ചിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ അനുമതി ആവശ്യമുള്ള പ്രത്യേക വിഭാഗങ്ങളിൽ പെടുന്നതല്ല ഈ ബില്ലുകൾ എന്നതാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നിലപാടെടുത്തിരിക്കുന്നത്. സർവകലാശാല ട്രിബ്യൂണൽ നിയമനം സംബന്ധിച്ച രണ്ട് ബില്ലുകൾ, ഗവർണറെ സർവകലാശാലയുടെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന രണ്ട് ബില്ലുകൾ, വൈസ് ചാൻസലർ നിയമനത്തിലുള്ള തിരഞ്ഞെടുപ്പ് സമിതി സംബന്ധിച്ച ബില്ല്, ലോകായുക്ത നിയമ ഭേദഗതി ബില്ല്, സഹകരണ നിയമ ഭേദഗതി ബില്ല് എന്നിവയായിരുന്നു രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് വേണ്ടി കേരളത്തിൽ നിന്ന് അയച്ചിരുന്നത്. ഇതിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അപ്പോൾ തന്നെ വിയോജിപ്പ് കൃത്യമായി അറിയിക്കുകയും തന്റെ നിലപാടെന്തെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. തന്റെ കാഴ്ചപ്പാട് വിശദീകരിച്ച ശേഷം ഇതിന്മേൽ രാഷ്ട്രപതി തീരുമാനമെടുക്കണമെന്ന അഭ്യർത്ഥനയോടെയാണ് അദ്ദേഹം ആ ബില്ല് രാഷ്ട്രപതിക്ക് അയച്ചത്.